ഇ സി എഫ് എം ജിയും ഡബ്ല്യു എഫ് എമ്മിൻ്റെയും അക്രിറ്റേഷൻ.
എഫ് എം ഉം.
അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ യു എസ് എയിലോ യു കെയിലോ കാനഡയിലോ ഒക്കെ പോയിട്ട് വർക്ക് ചെയ്യണം. അധിക കുട്ടികളെയും
അല്ല, അങ്ങനെ പറയുമ്പോൾ ഈ കൈറോൻ്റെ പ്രത്യേകതയാണ് യു കെ ഇപ്പോൾ നമ്മൾ പ്ലാബിൻ്റെ സെൻറ്റർ, അതുപോലെ തന്നെ യു എസ് അമേരിക്ക, അതിൻ്റെയൊക്കെ ഒരു സെൻറ്ററാണ് ഈ കൈറോ യൂണിവേഴ്സിറ്റി.
അതെ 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 നമ്മളന്ന് എംബസിന്ന് കണ്ടല്ലോ കുട്ടികളെ.
അത് നമ്മൾ എടുത്ത് പറയണം. അതെ, നമ്മളവിടെ പോയപ്പം പ്രാവശ്യം നമ്മൾ കുട്ടികളെ കൊണ്ട് പോയപ്പോൾ നമ്മൾ എംബസിയിൽ നിന്ന് കണ്ട സ്റ്റുഡൻസിനെ, അതായത് അവർ നമ്മളെ നാട്ടുകാർ, അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, കേരളത്തിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, അവർ പി ജി ചെയ്യാൻ വന്നതാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു അവർ അവർ നമ്മൾക്ക് പറഞ്ഞുതരാം.
അല്ല, അന്നാണ് നമുക്കും ആ ഒരു ഓപ്പർച്യൂണിറ്റി. നമ്മുടെ അടുത്ത് പല ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ അവിടെ പി ജി ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് പല ആൾക്കാരും ഇപ്പോഴും നമ്മൾ ഓഫീസിൽ കണക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ, പി ജി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതെ, പിന്നെ നമ്മളവിടെ പഠിച്ച ആൾക്കാരെ കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നേപ്പാളിലെയും ഈ അതുപോലെ തന്നെ ആഫ്രിക്കൻ കൺട്രീസിലുള്ള ആൾക്കാർ, അവരെ കുറേ ആൾക്കാർ അവിടെ പി ജി ചെയ്യുന്നുണ്ട്.
അതെ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള കുട്ടികളവിടെ പി ജി ചെയ്യുന്നുണ്ട്. ഈ പി ജി ചെയ്യാൻ വരുന്നത് അവരുടെ ഉദ്ദേശം എന്താ? ഈജിപ്തിൽ വർക്ക് ചെയ്യുക എന്നുള്ളതല്ല. അവരുടെ ഉദ്ദേശം യു കെയിലും യു എസ് എയിലൊക്കെ പോവുക. അപ്പോൾ അതിനെന്താണ്, കൈറോ യൂണിവേഴ്സിറ്റിയിൽ പി ജി ചെയ്യണ കുട്ടികൾക്ക് എം ആർ സി പി ഇപ്പോൾ.